Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എയ്ഡ്സ് ബാധിച്ച ഒരു സ്ത്രീ മരണപ്പെട്ട ഒരു സമയത്ത് ആ ഒരു എയ്ഡ്സ് ബാധിച്ച സ്ത്രീയെ ഖബറിലേക്ക് അങ്ങോട്ട് വെക്കണ സമയത്ത് നടന്ന ചില അത്ഭുതങ്ങൾ. ഞാൻ ഈ പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ്. പക്ഷേ ഞാൻ പറയുന്ന പേര് ഞാൻ സാങ്കല്പിക പേരാണ്. എയ്ഡ്സ് രോഗം ബാധിച്ചിട്ട് കുറക്കാലം നരകിച്ച് ജീവിച്ചിട്ട് ഒടുവിൽ അത്രയും വൃത്തികെട്ട രോഗത്തിൻ്റെ ഒരു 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 അവസാനം ആ ഒരു സ്ത്രീനെ ഖബറിൽ വെക്കുന്ന സമയത്ത് ആ ഖബറടക്കത്തിന് സാക്ഷിയായ ഉസ്താദും അതേപോലെ ആ ഒരു സ്ത്രീയുടെ മകനും കണ്ടൊരു കാഴ്ച. ഖദീജ എന്ന് പേരുള്ളൊരു യുവതി, ഇവരെ കല്യാണം കഴിച്ചത് ഒരു മുംബൈക്കാരനാണ്. അപ്പം അന്ന് വീട്ടുകാരുടെ സമ്മതം ഇല്ലാതായിരുന്നു ആ ഒരു കല്യാണം. കല്യാണം കഴിച്ചപ്പോൾ വീട്ടുകാരത്ര വലിയൊരു സുഖത്തിലൊന്നും ആയിരുന്നില്ല. വീട്ടുകാരൊരു ഒരു ഒഴിവാക്കിയ പോലെ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകളായിരുന്നു. ഇവളും കരുതി എന്തിനാ ഇപ്പോൾ വീട്ടുകാരുടെ ആശീർവാദമൊന്നും വേണ്ടല്ലോ, ഞങ്ങൾക്ക് ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എവിടെയെങ്കിലുമൊക്കെ ജീവിക്കാമെന്ന് കരുതി കുറേ കാലം മുംബൈയിലൊക്കെ ആയി. ആ മുംബൈയിലായിട്ട് രണ്ടു പേർക്കും ജോലി ഉണ്ടായിരുന്നു, നല്ലൊരു ലൈഫായിരുന്നു. അതിനിടയിലാണ് ഇയാൾക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ പിടിപെട്ടു. ഇവരിങ്ങോട്ട് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നാട്ടിലേക്ക് മാറിയിട്ട് ഇവിടെ ചെറിയ ഒരു ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് തുടങ്ങാമെന്നൊക്കെ കരുതി. അപ്പോഴും വീട്ടുകാരായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. വാപ്പാക്കും മക്കൾക്കൊന്ന് വിളിക്കും, അത്രേ ഉള്ളൂ. സഹോദരങ്ങൾക്കൊന്ന് വിളിക്കും, അങ്ങനെ ചെന്ന് കാണലോ സൗഹൃദങ്ങളൊന്നും ഇല്ല. എന്നാലും ഒരു ഒരു മര്യാദയുടെ ഭാഗമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഇടക്കാണ് ഇയാൾക്ക് ഭയങ്കരമായിട്ട് അസുഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്നത്. ചികിത്സിച്ച് നോക്കുമ്പോൾ ഇയാൾക്ക് എയ്ഡ്സ് രോഗമാണ് സ്ഥിരീകരിച്ചത്. അതായത് ഈ സ്ത്രീയുടെ ഖദീജയുടെ ഭർത്താവിന് എയ്ഡ്സ് രോഗമാണ് സ്ഥിരീകരിച്ചു. കാരണം ഒരു എയ്ഡ്സ് രോഗം പിടിപെട്ടു എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ആ കുടുംബം തകർന്നു. അവർക്ക് ഒരു മകനുണ്ടായിരുന്നു, ഒരു ആൺകുട്ടി. അപ്പോൾ ഈ ഇയാളാകെ ഞെട്ടിപ്പോയി, തനിക്ക് എയ്ഡ്സ് ആണ്. കാരണം കുറച്ച് കാലമായിട്ട് എന്ത് അസുഖങ്ങൾ വന്നാലും അതിങ്ങനെ തീരെ മാറൂല, ഭയങ്കര പ്രയാസങ്ങൾ, ക്ഷീണം, അതേപോലെ ചെറു ചെറിയ പ്രശ്നങ്ങൾ വന്നാലും അത് വലിയ അസുഖങ്ങളായിട്ട് മാറുക. അങ്ങനെയാണ് ഇയാൾ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തപ്പോഴാണ് എച്ച് ഐ വി പോസിറ്റീവാണെന്ന് മനസ്സിലായത്. അതോടെ ഇയാൾ ഭാര്യയോടത് മറച്ചു വെച്ചു. ഇയാൾ ഭാര്യയോട് പറഞ്ഞില്ല. ഭാര്യയോട് എന്ത് വന്നിട്ടാ പറയുക? ഇയാൾ പിന്നെ കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കാതായി. ഭർത്താവ് എന്തുകൊണ്ടാണ് കുടുംബകാര്യം നോക്കാത്തതെന്ന് ഇയാൾക്ക് മനസ്സിലാവണില്ല. അങ്ങനെ മതപരമായിട്ട് വലിയ താല്പര്യമൊന്നും ഇവർക്കില്ല. വെള്ളിയാഴ്ച പള്ളിയിൽ പോയാലായി അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യയുടെ ജോലിക്ക് കിട്ടുന്ന കാശ് കൊണ്ട് മാത്രം കുടുംബം കഴിയൂല എന്ന് ഉറപ്പായി. കാരണം ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ ആരും സഹായത്തിനില്ലല്ലോ. ഒരു ദിവസം ഇയാൾ തീരുമാനിച്ചു, രണ്ടുപേരും മൂന്നാൾക്കും കുട്ടി എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചോളും, ഭാര്യയ്ക്ക് വിഷം കൊടുക്കുക, ഭർത്താവിനും വിഷം കൊടുക്കുക, രണ്ടാളും കൂടിയിട്ട് ഇയാൾ ഭക്ഷണത്തിൽ ഭാര്യ അറിയാതെ പോയിസണൊക്കെ ചേർത്തിട്ട് എന്ത് ചെയ്തു, ഭക്ഷണം കഴിക്കാനിരുന്നു. പക്ഷേ രണ്ടുപേരും കഴിച്ചു. പക്ഷേ അള്ളാഹുവിൻ്റെ ഒരു കലാ, ഈ സ്ത്രീക്ക് ഭക്ഷണം കഴിച്ച ഉടനെ ഛർദിലുണ്ടായി. ഇയാളത് കഴിച്ചു, രണ്ടുപേരും കുഴഞ്ഞു വീണു. കുട്ടിയുടെ ഈ കരച്ചിൽ കണ്ട് അയൽപ്പക്കത്തുള്ള ആളുകൾ ഓടി വന്ന് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ട് രണ്ടാമത്തെ ദിവസം ഇയാൾ മരണപ്പെട്ടു. ഈ സ്ത്രീക്ക് ജീവനോടെ തിരിച്ചു കിട്ടി. പക്ഷേ എന്തിനാണ് തന്നെ ഭർത്താവ് ഈ കൊല്ലാക്കൊല ചെയ്തതെന്ന് സ്ത്രീക്ക് മനസ്സിലായില്ല. പക്ഷേ ഇയാൾ കുറിപ്പൊക്കെ എഴുതി വെച്ചിരുന്നു. ആ കുറിപ്പിൽ ഇയാൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ എയ്ഡ്സ് രോഗമാണ്, ഞാനങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എൻ്റെ നല്ലൊരു ലൈഫിൽ ഞാൻ ഒരുപാട് കുത്തഴിഞ്ഞ ലൈഫ് നയിച്ചിരുന്നു. കല്യാണശേഷം ഞാൻ വളരെ മാന്യനായിരുന്നു, പക്ഷെ എൻ്റെ ഭാര്യയോട് എനിക്ക് നീതി കാണിക്കാൻ പറ്റിയില്ല. എൻ്റെ ഭാര്യ വളരെ പാവമാണ്, അവർ സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ വന്നതാണ്. എൻ്റെ ഒരു ആൺകുട്ടിയുണ്ട്, അതിനെ കൊല്ലാൻ എനിക്ക് തോന്നിയില്ല, അതിനെ ആരെങ്കിലുമൊക്കെ വളർത്തണം എന്നിട്ടൊരു വിശദമായ കത്ത്. ഇവർ രണ്ടുപേരും മരണപ്പെടുന്നുള്ള ധ്വനിയിലാണ് ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ഇവള് ഹോസ്പിറ്റലിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇവളൊന്ന് റിക്കവറി ആയത്. അങ്ങനെ ഇവളുടെ വീട്ടുകാർ വന്നു, ഇവളെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഇവർക്ക് ഒരുപാട് കുത്തുവാക്കുകൾ തന്നെ. കാരണം ഇങ്ങനെ ഇറങ്ങിപ്പോയൊരു പെണ്ണ് നല്ലൊരു ലൈഫ് കൊണ്ട് ആസ്വദിച്ചു. ഭർത്താവിനാണെങ്കിൽ എയ്ഡ്സ് രോഗം. ഇപ്പം എല്ലാവരും കുടുംബക്കാർ പറഞ്ഞു ഇവളെ ഒന്ന് പരിശോധിക്കണം, ഭർത്താവിന് എയ്ഡ്സ് രോഗമാണെന്ന് ഇവൾ അറിഞ്ഞിട്ടില്ല, തമ്മിലുള്ള സെക്സ് നടന്നു കഴിഞ്ഞാൽ തന്നെ എയ്ഡ്സ് രോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവളൊരിക്കലും പറഞ്ഞില്ല അങ്ങനെ ഉണ്ടാവില്ല, എനിക്കില്ല. പക്ഷേ നിർബന്ധപൂർവ്വം എന്ത് ചെയ്തു, ഇവളെ പരിശോധിച്ചു. അപ്പോഴാണ് ഇവൾക്കും എയ്ഡ്സ് രോഗം ഉണ്ടെന്ന് മനസ്സിലായത്. കാരണം എയ്ഡ്സ് രോഗമുള്ള ഭർത്താവിൻ്റെ കൂടെ കഴിഞ്ഞാൽ, അവർ തമ്മിൽ സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പങ്കാളിയിലേക്കും എയ്ഡ്സ് രോഗം പകരാം. അവൾക്ക് മനസ്സിലായി ഇവിടെ ജീവിക്കാൻ പറ്റൂല എന്നുള്ളത്. ഒരു കാര്യം ഉറപ്പായി, എയ്ഡ്സ് രോഗമുള്ള ഞാൻ എൻ്റെ കുട്ടീനെ എൻ്റെ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ കുട്ടിയുടെ ലൈഫ് തകരെയുള്ളൂ. അപ്പോൾ കുട്ടീനെ അവിടെ ആക്കിയിട്ട് ഇവളൊരു ദിവസം ഇറങ്ങിപ്പോയി. ഇറങ്ങിയപ്പോൾ ഇവളൊരു കത്ത് ചോദിച്ചത്, എന്നെ അന്വേഷിക്കണ്ട, ഞാൻ മുംബൈയിലേക്ക് പോവുകയാണ്, എനിക്ക് കുറച്ച് ജോലിയും കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവളെന്ത് ചെയ്തു, എഴുതി വെച്ചു. വീട്ടിൽ മുംബൈയിൽ പോയി കുറച്ച് ജോലിയൊക്കെ ചെയ്തു. പിന്നീട് ഇവൾക്ക് തീരെ വയ്യാതായി, എയ്ഡ്സ് രോഗം വല്ലാതെ ഓവറാവാൻ തുടങ്ങി. അങ്ങനെ ഇവൾ പാലക്കാടുള്ള ഒരു എയ്ഡ്സ് രോഗികളൊക്കെ അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട എയ്ഡ്സ് രോഗികളെ പാർപ്പിക്കുന്ന ക്രിസ്ത്യൻസ് നടത്തുന്ന ഒരു സെൻ്റർ ഉണ്ട്. ആ ഒരു സെൻറ്ററിനെ കുറിച്ച് അറിയുകയും ഇവൾ അവിടെ ചെന്നു. ഇവൾ എല്ലാ കാര്യങ്ങളും അവിടെ അറിയിക്കണം, അതായത് ഇന്നോടൊന്ന് വന്നിക്കണം, അറിയുന്നവരാണെങ്കിൽ അഡ്രസ്സുകളൊക്കെ കൊടുക്കണം, പക്ഷേ വീട്ടുകാരെ ബന്ധപ്പെടണ്ടെന്ന് പറഞ്ഞാൽ ഒരു ബന്ധപ്പെടില്ല. അങ്ങനെ ഇവൾ അഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. ഇവിടെ ഈ മകന് വളർന്ന് വലുതായപ്പോൾ ഓനോടും എന്ത് പറഞ്ഞിരുന്നില്ല, വാപ്പയും ഉമ്മയും മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. അതാണ് ഓൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെയാണ്, എൻ്റെ ഉമ്മ ഇപ്പം എന്ത് ചെയ്തിക്കണേ, മരണപ്പെട്ടു പോയിക്കണോ. ഓൻ നല്ല എഡ്യൂക്കേഷനെ കൂടി വളർന്ന് ഓനെൻ്റെ മാമന്മാരൊക്കെ തന്നെ വളർത്തി ഉഷാറായി ഓനൊരു കല്യാണമൊക്കെ കഴിച്ചു. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് പോകുമ്പോഴാണ് അവൻക്കൊരു കോള് വരുന്നത്. അത് ഈ ഒരു ഇവിടെയുള്ള പാലക്കാടുള്ള എയ്ഡ്സ് സെൻറ്ററിൽ ജീവിക്കുന്ന അവിടെ നിന്ന് സിസ്റ്റർമാർ വിളിക്കുകയാണ്. അപ്പോൾ ഇയാൾ പോയി ഇങ്ങനെ അത്യാവശ്യമായിട്ട് ചെല്ലണം എന്ന് പറഞ്ഞു ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്ത്രീ, ആ സ്ത്രീ ഒരു ഉമ്മയാണ്, മകനെ ഒന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ അഡ്രസ്സുകളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അഡ്രസ്സൊക്കെ അനുസരിച്ചിട്ട് അവരൊരു എൻക്വയറി പള്ളിയിലെ വികാരി അച്ഛൻ്റെ വകയിലൊക്കെ നടത്തി. അങ്ങനെയാണ് ഇവരുടെ വീട്ടിൻ്റെ അഡ്രസ്സും ഇയാളുടെ അഡ്രസ്സും നമ്പറൊക്കെ കിട്ടിയിട്ട് പുറത്തുനിന്ന് ആരെയും അറിയിക്കണ്ടെന്ന് കരുതി ഈ മകനെ തന്നെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് ഈ ഉമ്മാക്കൊന്ന് മകനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ച് നോക്കുമ്പോൾ വീട്ടുകാർ പറഞ്ഞു ശരി തന്നെയാണ്, എൻ്റെ ഉമ്മ ഇവിടുന്ന് പോയതാണ്, പക്ഷെ എവിടെയെന്ന് അറിയില്ല, എയ്ഡ്സ് രോഗമാണ്, കാര്യങ്ങളൊക്കെ വളരെ ഓപ്പണായിട്ട് തന്നെ കുടുംബക്കാർ പറഞ്ഞു കൊടുത്തു. ഇവനക്കതൊരു വലിയ ഷോക്കാണ്. ഇവനക്ക് എങ്ങനെ, ഇവനക്കൊരു ഉമ്മ എന്ന് പറഞ്ഞാൽ ഇവൻ ആ ഫോട്ടോയിൽ മാത്രമേ ഉമ്മാനെ കണ്ടിട്ടുള്ളൂ, ഉമ്മാനും വാപ്പാനും. പക്ഷെ ആ ഉമ്മാനെ ജീവനോടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ഉമ്മാനെ കണ്ടപ്പോൾ കൺകളൊക്കെ കുഴിക്ക് പോയിട്ട് ആകെ കാണുമ്പോൾ തന്നെ പേടിയാകുന്ന ഒരു രൂപം, ആകെ എല്ലൊക്കെ ആകെ ശരീരമാകെ എന്താ പറയുക മെലിഞ്ഞുണങ്ങിയിട്ട് ഈ ഒരു കൗണ്ടിൻ്റെ രക്തത്തിലെ കൗണ്ട് വളരെ കുറവായിരിക്കും എയ്ഡ്സ് രോഗികൾ. അപ്പം അതിൻ്റെ ഗുളികയൊക്കെ കഴിച്ചിട്ട് തന്നെ കണ്ണിന് കാഴ്ചയൊന്നുമില്ല. മകനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിക്കുമ്പോൾ എനിക്കൊരു പേടി, പടച്ചോനെ കെട്ടിപ്പിടിച്ച എയ്ഡ്സ് രോഗം പടരു പടരൂല. ഉമ്മാനെ കെട്ടിപ്പിടിച്ച ഉമ്മ പറഞ്ഞു, പൊന്നു മോനെ എനിക്ക് മരിച്ചാലും പ്രശ്നമല്ല, എനിക്ക് സന്തോഷമായി, എൻ്റെ മോനെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. ഞാൻ ഒരുപാട് തവണ ഇവിടെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ മോൻ സ്വീകരിക്കോ ഇല്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ലൈഫ് ഇവിടെ തന്നെ ഞാൻ അവസാനിച്ചു പോകും. അതുകൊണ്ട് പൊന്നു മോനെ ഞാനൊരു ഒരു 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 വസിയത്ത് നൽകാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മോനെ നീ എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനുണ്ടാവണം എന്ന് പറഞ്ഞു. ഉമ്മാനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോകാം, ഉമ്മ ഇനി ഇവിടെ നിൽക്കണ്ട, ഉമ്മാക്ക് എന്ത് ചികിത്സ വേണമെങ്കിലും ഞാൻ തരാം. ഇവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കൊണ്ടുപോകുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാം, ഞങ്ങളാരും തടയും നിർബന്ധിപ്പിക്കൊന്നുമില്ല, ഇവിടെ കൊണ്ടുവരണമെന്ന് നിർബന്ധിപ്പിക്കൂല, കൊണ്ടുപോകണമെന്നും പറയില്ല, കൊണ്ടുപോകണമെന്നൊന്നും പറയില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവൻ ഇവൻ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഉമ്മ വിഷയങ്ങൾ ഭാര്യക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല, നിങ്ങളെന്താണ് എയ്ഡ്സ് രോഗം ബാധിച്ച നിങ്ങളുടെ ഉമ്മാനെ ഇവിടെ കൊടുത്താൽ കുടുംബക്കാരറിയും, അതാണ് ഇതാണ്. ആലോചിച്ചുമ്പോൾ ശരിയാണ്, ഇവനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പാൻ ഇവൻ ഇപ്പോഴാണ് അറിയണത്. ഉമ്മാനങ്ങോട്ട് കൊണ്ടുവന്നാൽ നിങ്ങൾ ഉമ്മാനെ നോക്കിയിരുന്നോളൂ, ഞാൻ എൻ്റെ കുട്ടിയും കൂടി പോകുന്നുള്ള നിലയിലാണ്. അപ്പോൾ ഇവൻ ഇടക്കിടക്ക് പോയിട്ട് ഉമ്മാനെ പോയി കാണും. അതൊന്നും ഭാര്യയോട് അങ്ങനെ പറയൂല, ഭാര്യയ്ക്ക് അറിയാം ഇയാൾ പോയിട്ട് കാണുന്നുണ്ട്, എന്നാലും ഇങ്ങോട്ട് കൊണ്ടുവരണില്ലല്ലോ, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഇവിടുന്ന് ഫോൺ കോൾ വരികയാണ്, ഉമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞ്, എയ്ഡ്സ് ബാധിച്ച ഉമ്മ മരണപ്പെട്ടു. കന്യാസ്ത്രീകൾ പറഞ്ഞു, നിങ്ങളെ ഉമ്മ ഇവിടെ വരുന്നൊരു സമയത്ത് ഞങ്ങൾ അവർക്ക് ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ക്രിസ്ത്യൻ പുസ്തകങ്ങൾ അവർക്ക് കൊടുത്തിരുന്നു, വളരെ താല്പര്യത്തോടെ അവർ വായിക്കുമായിരുന്നു അതൊക്കെ. അങ്ങനെ അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ക്രിസ്ത്യാനികളുടെ യേശുക്രിസ്തുവും കാര്യങ്ങളൊക്കെ ഇത്രയും ദയാവായ്പോട് കൂടി പറയുന്നെങ്കിൽ മദ്രസയിൽ പഠിച്ച എൻ്റെ റബ്ബ് എന്തുമാത്രം കാരുണ്യമായിരിക്കും, എനിക്ക് മുസ്ലിം പുസ്തകങ്ങളുണ്ടെങ്കിൽ തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് മുസ്ലിം പുസ്തകങ്ങൾ വെച്ച് കൊടുത്തു. അങ്ങനെ നമസ്കാരങ്ങൾ പഠിച്ചു, കുറച്ച് സ്വലാത്തുകൾ, ഖുർആൻ, ഇതൊക്കെ അത്യാവശ്യമുള്ളതൊക്കെ പഠിച്ചു. നിങ്ങളുടെ ഉമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, വളരെ വിശുദ്ധയായിട്ട് ജീവിതം നയിച്ചിരുന്നൊരു സ്ത്രീയാണ്. എന്നും സ്വലാത്തുകൾ ചൊല്ലുന്ന, അവർ പറഞ്ഞത് പ്രാർത്ഥനകൾ ചൊല്ലുന്ന, അപ്പം ആ പ്രാർത്ഥനകളൊക്കെ എഴുതി വെച്ചിരുന്നു. സ്വലാത്തുകളെ അറ എന്താ പറയുക മലയാളത്തിലെ ആ സ്വലാത്തുകൾ എഴുതി വെച്ചിരുന്നു. ഇതൊക്കെ മുടങ്ങാതെ ചെല്ലുന്ന ഒരു സ്ത്രീയായിരുന്നു. എപ്പോഴും ഒരു പ്രാർത്ഥനയാണ്, ആരോടും പരിഭവങ്ങളില്ലാത്തൊരു സ്ത്രീയായിരുന്നു. ഉമ്മ ഡയറിയൊക്കെ വായിച്ചപ്പോൾ മകനിക്ക് കുറേ ഉപദേശങ്ങളുണ്ട്. പൊന്നു മോനെ, നീ എൻ്റെ മയ്യത്ത് നിസ്കരിക്കണം, എന്നെ അനാഥ പ്രേതമാക്കിയിട്ട് വിട്ട് കളയരുത്. മകൻ മെലിഞ്ഞുണങ്ങിയിട്ടൊരു എല്ലും തോലും ആയിക്കണാകെ. കബറേക്ക് ഇങ്ങോട്ട് വെക്കുന്ന സമയത്ത് ആ ഒരു കഫംപുട സുഗന്ധം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നോട് ഈ ഒരു മകൻ പറഞ്ഞൊരു കാര്യം, എൻ്റെ ഉമ്മാൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഈ മകൻ എന്നോട് പങ്കുവെച്ചൊരു കാര്യം, ഞാൻ അത് വിശ്വസിക്കൂലൊക്കെ വിശ്വാസമല്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ആ ഉസ്താദിനെയും കൂടി അയാൾ കോണ്ടാക്ട് ചെയ്തതിനോട് പറയാണ്, കസ്തൂരിയുടെ സുഗന്ധം പോലെയാണ് പരിമളത്തോടു കൂടി പുഞ്ചിരി തൂക്കിയിട്ടൊരു മരണം. നമ്മൾ സാധാരണ കാണുന്ന വിശുദ്ധയായൊരു സ്ത്രീ പോലെ ഒരു പതിവായിട്ട് സ്വലാത്തുകൾ ചെല്ലും. അവർക്കാകെ അറിയാവുന്ന സൂറത്ത് കുൽഹു അല്ലാഹു അഹദ്, അങ്ങനെ കുറച്ച് ചെറിയ സൂറത്തുകൾ അതൊക്കെ പതിവായിട്ട് ചെല്ലുക, പറ്റുന്ന സന്ദർഭങ്ങളിലൊക്കെ ചെല്ലുക, സ്വലാത്തുകൾ മുടക്കലില്ല.
മരണപ്പെടുന്നൊരു സമയത്ത് അവർ സ്വർഗം കണ്ട് മരിച്ചിട്ടുണ്ടാവും എന്നുള്ള ഉസ്താദ് പറഞ്ഞത്രേ. അത് ഈ മകൻക്ക് വലിയൊരു ആശ്വാസമായി. ഉസ്താദിൻ്റെ ആ ഒരു വാക്ക്, ഖബർ കളക്കുന്ന ആളുകളൊക്കെ വളരെ കുറച്ച് ആൾക്കാരോടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, വല്ലാത്തൊരു സുഗന്ധമുണ്ടായിരുന്നു. അപ്പം അവർ ജീവിതം കൊണ്ട് അവർ നമ്മളെങ്ങനെ മുമ്പ് ജീവിച്ചു എന്നുള്ളതല്ല, നമ്മളിപ്പോഴത്തെ സ്റ്റാൻഡ് എങ്ങനെയാണ് അതുപോലെയാണ് നമ്മുടെ അന്ത്യം ഉണ്ടാവുക. അവരൊരുപാട് സ്വലാത്തുകൾ ചൊല്ലി ഖുർആനോത്ത് പതിവാക്കി ആ സുഗന്ധം അവർക്കുണ്ടായിരുന്നു. ഒരു അനീസായിട്ട്, അനീസ് എന്ന് പറഞ്ഞാൽ ഒരു നേരം പോക്കുള്ള കൂട്ടുകാരായിട്ട് നമ്മുടെ കൂടെ ഖബറിലുണ്ടാകും നമ്മുടെ ഈ നന്മകൾ. ആ ഒരു ഉമ്മ ആ മകൻ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, ഇന്ന് എയ്ഡ്സ് ഡേ ആണ്. ആ മകൻ, ഞാൻ ഈ മകൻ്റെ പേര്, ഉമ്മാടെ പേര് ഞാൻ ഖദീജ എന്ന് പറഞ്ഞതൊരു സാങ്കല്പിക പേരാണ്. പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന, നമ്മുടെ വീഡിയോ കിടക്കിടക്ക് കാണുന്ന ഒരാളാണ്. അപ്പം എന്നോട് പറഞ്ഞത്, നിങ്ങളൊന്ന് പറയാവോ, ആ ഉമ്മ മരണപ്പെട്ട് കുറച്ച് വർഷങ്ങളായി, ഇന്ന് ആ മകൻക്ക് ഭയങ്കര സന്തോഷമാണ്, ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യലുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ദുആ ചെയ്യുക. നമ്മുടെയൊക്കെ മാതാപിതാക്കളുണ്ട്, ആ മാതാപിതാക്കളെ നിങ്ങൾ ഓർക്കൽ, മരണപ്പെട്ടവരുണ്ട്, ജീവിച്ചിരിപ്പുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. മരണപ്പെട്ട് പോയിട്ടുള്ള ആളുകളാണെങ്കിൽ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ റസൂലുള്ളാഹിൻ്റെ കൂടെ നമ്മളെയും അവരെയും ഒക്കെ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. ഇപ്പോൾ ഖബറിൽ വെക്കണ സമയത്ത് ആ സുഗന്ധം വന്നിട്ടുണ്ടെങ്കിൽ അത് അൽഹംദുലില്ലാ സ്വലാത്തിൻ്റെയും ഖുർആൻ്റെയും പവർ തന്നെയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.